ഭാഗം യോഹന്നാൻ എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായം അതിന്റെ ഇരുപത്തിരണ്ടാം വാക്യം. യോഹന്നാൻ എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായം അതിന്റെ ഇരുപത്തിരണ്ടാം വാക്യം. അതിന്റെ ശേഷം യേശു ശിഷ്യന്മാരുമായി യെഹൂദ്യ ദേശത്ത് വന്ന് അവരോടുകൂടെ സ്നാനം കഴിപ്പിച്ചു കൊണ്ടിരുന്നു. യോഹന്നാനും ശലോമിന് അരികത്ത് ഐനോനിൽ സ്നാനം കഴിപ്പിച്ചു കൊണ്ടിരുന്നു. അവിടെ വളരെ വെള്ളമുണ്ടായിരുന്നു. ആളുകൾ വന്ന് സ്നാനമേറ്റു. അന്ന് യോഹന്നാനെ തടവിൽ ആക്കിയിരുന്നില്ല. നമുക്ക് പ്രാർത്ഥിക്കാം. Praise Lord, hallelujah. നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു കർത്താവേ. സ്തുതിക്കുന്നപ്പനെ ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. വചനത്തെ കർത്താവേ അവിടുന്ന് വാഴ്ത്തി അനുഗ്രഹിച്ച് തരുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന പിതാവേ, ഇത് ഹല്ലേലൂയ സ്തോത്രം. മുപ്പത് അറുപത് നൂറ് മേനെ ഇന്ന് പകൽക്കാലം ഫലം വിളയുവാൻ തക്കവണ്ണം സ്വർഗം ഒരുക്കുമാറാകണമേ കർത്താവേ. നാവോട് ഉദരത്തോട് കൂടെ ഇരിക്കണമേ. ആത്മാവിന്റെ മറവിൽ മറച്ചുകൊള്ളുമാറാകണമേ കർത്താവേ. Praise Lord, hallelujah. ഇന്ന് പകൽക്കാലം വചനം വീഴുമ്പോൾ ആമേൻ ഉള്ളങ്ങൾ തുറക്കപ്പെടുവാൻ ഹല്ലേലൂയ സ്വർഗം അവിടുന്ന് കൃപ ചെയ്യുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഹല്ലേലൂയ. ആരുടെയും കുറവുകളെ ബലഹീനതകളെ ഓർക്കാതെ വേണം സ്വർഗം ഇറങ്ങി വന്ന് പ്രവർത്തിക്കുന്ന പകലാക്കി ദൈവോടുന്ന് വേർതിരിക്കുന്നതിനായി നന്ദി. ആദ്യോടെന്ന ദൈവസ്ഥാനത്തെ കൊണ്ട് നിറച്ച സർവ്വമാനവ മഹത്വം അപ്പനെടുക്കും യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. Hallelujah, hallelujah, hallelujah. Praise Lord, hallelujah. നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. അതിന്റെ ശേഷം യേശു ശിഷ്യന്മാരുമായി യെഹൂദ ദേശത്ത് വന്ന് അവരോടുകൂടെ സ്നാനം കഴിപ്പിച്ചു കൊണ്ടിരുന്നു. യോഹന്നാനും ശലോമിന് അരികത്ത് ഐനോനിൽ സ്നാനം കഴിപ്പിച്ചു കൊണ്ടിരുന്നു. അവിടെ വളരെ വെള്ളമുണ്ടായിരുന്നു. ആളുകൾ വന്ന് സ്നാനമേറ്റു. അന്ന് യോഹന്നാനെ തടവിൽ ആക്കിയിരുന്നില്ല. യോഹന്നാന്റെ ശിഷ്യന്മാരിൽ ചിലർ ആമേൻ ഒരു യഹൂദനുമായി ശുദ്ധീകരണത്തെക്കുറിച്ച് ഒരു വാദമുണ്ടായി. അവർ യോഹന്നാന്റെ അടുക്കൽ വന്ന് അവനോട്, റഫി യോന ആമീൻ യോർദാനാക്കരെ നിന്നോടുകൂടെ ഇരുന്നവൻ നീ സാക്ഷീകരിച്ചിട്ടുള്ളവൻ തന്നെ ഇതാ സ്നാനം കഴിപ്പിക്കുന്നു, എല്ലാവരും അവന്റെ അടുക്കൽ ചെല്ലുന്നു എന്ന് പറഞ്ഞു. Praise Lord, hallelujah, amen. Thank Lord, hallelujah. യേശുവിന്റെ നാമത്തിൽ ഹല്ലേലൂയ, ആമേൻ. ലോകത്തിലെ രണ്ട് ആരാധനയുണ്ട് ദൈവ പൈതലേ. ഒന്ന് ആമീൻ സത്യാരാധന, ആമീൻ ഹല്ലേലൂയ. രണ്ട് ആമീൻ നിത്യ ആരാധന. ഹല്ലേലൂയ. നിത്യ ആരാധനയിൽ ആമീൻ പ്രൈസ് ലോർഡ് ഹല്ലേലൂയ ദൈവത്തിന്റെ ആത്മാവ് ഇറങ്ങുന്നില്ല, ദൈവാത്മാവ് ചലിക്കുന്നില്ല. ഹല്ലേലൂയ. ജനം ദൈവത്തെ സ്തുതിക്കുന്നില്ല, ജനം ഹല്ലേലൂയ ആത്മാവിൽ ആരാധിക്കുന്നില്ല. എന്നാൽ സത്യാരാധനയിലേക്ക് വരുമ്പോൾ പ്രൈസ് ലോർഡ് ഹല്ലേലൂയ ജനം ഉണരുന്നു, ജനം കൈകൊട്ടുന്നു. ഹല്ലേലൂയ. ദൈവത്തെ സ്തുതിക്കുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം കരകയറ്റുന്നു. ഹല്ലേലൂയ, പ്രൈസ് ലോർഡ്, ഹല്ലേലൂയ. നാം ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ സത്യ ആരാധനയിൽ പങ്കെടുക്കുന്ന ദൈവജനമാണ്. Praise Lord, ഹല്ലേലൂയ. ഒരു ദിനമല്ല, രണ്ട് ദിനമല്ല, ഒരാണ്ടല്ല, രണ്ടാണ്ടല്ല. ആമേൻ. Praise the Lord. Hallelujah. ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത് ജീവിത അന്ത്യം വരെയും ദൈവത്തെ ആത്മാവിൽ ആരാധിക്കുവാനും ആത്മാവിൽ സ്തുതിക്കുവാനുമാണ്. ഹല്ലേലൂയ. അവരോടുകൂടെ ഹല്ലേലൂയ എപ്പോഴും കരം തട്ടുക, സ്തുതിക്കുക എന്ന് പറയേണ്ടതില്ല. ആമേൻ. ജനത്തിന്റെ ഉള്ളിലേക്ക് പ്രൈസ് the Lord. Hallelujah ദൈവത്തിന്റെ വചനത്തിന്റെ വിത്തുകൾ ആമേൻ ഇറങ്ങുമ്പോൾ തന്നെ അവരറിയാതെ വണ്ണം ദൈവത്തെ കരം തട്ടുകയും ദൈവത്തെ സ്തുതിക്കുകയും ചെയ്യും. ഇതാണ് സത്യ നമസ്കാരികൾ ദൈവത്തെ ആരാധിക്കുന്നതിന്റെ അടയാളം എന്ന് പറയുന്നത്. Praise the Lord. Hallelujah. സത്യ നമസ്കാരികൾ ആമേൻ ഹല്ലേലൂയ ദൈവത്തെ ആത്മാവിലും സത്യത്തിലും സ്തുതിക്കുന്നുവെന്ന് ദൈവത്തിന്റെ വചനം നമ്മെ പഠിപ്പിക്കുകയാണ്. ഹല്ലേലൂയ. അത് ദിനം പ്രതി നാം പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ് ആകുന്ന നമ്മൾ. ഹല്ലേലൂയ. ദൈവത്തെ ഹല്ലേലൂയ ഇടവിടാതെ വണ്ണം സ്തുതിച്ചു കൊണ്ടിരിക്കണം. ഹല്ലേലൂയ. സ്തുതിക്കുമ്പോഴാണ് നമ്മെ ഭരിക്കുന്ന കെട്ടുകൾ പൊട്ടിപ്പോകുന്നത്, ബന്ധനങ്ങൾ തകർന്നു പോകുന്നത്, നമ്മുടെ ശാരീരികമാകുന്ന ബലഹീനതകൾ അഴിഞ്ഞു പോകുന്നത്. Praise the Lord. Hallelujah. അത് നാം സ്തുതിച്ചെങ്കിൽ മാത്രമേ നടക്കത്തുള്ളൂ. ഹല്ലേലൂയ. ഇവിടെ ദൈവത്തിന്റെ വചനം പറയുകയാണ്, ആമേൻ, യേശു സ്നാനം കഴിപ്പിക്കുന്നത് പ്രൈസ് the Lord യോഹന്നാന്റെ ശിഷ്യന്മാർ കാണുവാനിടയായി തീർന്നു. Praise the Lord. അവർ ചെന്ന് ആമേൻ ഹല്ലേലൂയ യോഹന്നാനോട് പറയുകയാണ്, പ്രൈസ് the Lord hallelujah, ഇങ്ങനെ നിന്നോട് കൂടെ നടന്ന ഒരുവൻ ആമേൻ സ്നാനം കഴിപ്പിക്കുകയും ജനമെല്ലാം അവന്റെ അരികത്തേക്ക് കടന്നു പോകുന്നത് ഞങ്ങൾ കണ്ടുവെന്ന് പറയുവാനിടയായി. Praise the Lord. Hallelujah. Praise the Lord. Hallelujah. Hallelujah, hallelujah. ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവർ, ദൈവത്താൽ വിളിക്കപ്പെട്ടവർ, ദൈവകൃപ പ്രാപിച്ചവർ. Praise the Lord. Hallelujah. എവിടെ ശുശ്രൂഷിക്കുമോ അവിടെ ജനം അണിയണിയായി കടന്നു ചെല്ലുവാനിടയായി തീരും. ഹല്ലേലൂയ. Praise the Lord. ദൈവത്തിന്റെ ആത്മാവുള്ളവർ ഹല്ലേലൂയ ദൈവത്തിന്റെ വചനത്തെ പ്രസ്താവിക്കുമ്പോൾ ദൈവിക മർമ്മങ്ങളെ പൊരുളുകളെ തിരിച്ചു കൊടുക്കുമ്പോൾ ജനമണിയണിയായി അവിടെ കടന്നു ചെല്ലുവാനിടയായി തീരും. ഇത് വേദപുസ്തകത്തിലെ വ്യവസ്ഥയാണ്. Hallelujah. Praise the Lord. Hallelujah. യേശുവിന്റെ അരികത്തേക്ക് ജനം കടന്നു ചെല്ലുന്നത് ആമേൻ യോഹന്നാന്റെ ശിഷ്യന്മാർ കാണുവാനിടയായി. ദൈവ പൈതലേ, പ്രൈസ് the Lord. Hallelujah. ഇവിടെ പറയുക ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. യോഹന്നാന്റെ ശിഷ്യന്മാർ ചിലർക്ക് ആമേൻ ഒരു യഹൂദനുമായി ശുദ്ധീകരണത്തെ കുറിച്ച് ഒരു വാദമുണ്ടായി. Praise the Lord, hallelujah. ശുദ്ധീകരണത്തെ കുറിച്ച് ഒരു വാദമുണ്ടായി. ഹല്ലേലൂയ, ആമേൻ, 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 ആമേൻ. സ്നാനം എന്ന് പറയുന്നത് praise the Lord, hallelujah, amen, thank you Lord, hallelujah. ജഡത്തിന്റെ അഴുക്ക് ആമേൻ കഴുകിക്കളയുന്നതല്ല, ആമേൻ യേശുവിനോടുകൂടെ ചേരുക എന്നുള്ളതാണ്. സഭയോട് ചേരുക എന്നുള്ളതല്ല, യേശുവിനോടുകൂടെ ചേരുക എന്നുള്ളതാണ്. ഹല്ലേലൂയ. ഇവിടെ വചനം പറയുകയാണ്, യേശു സ്നാനം കൊടുക്കുവാനിടയായി. Praise the Lord, hallelujah. എന്നാൽ ഹല്ലേലൂയ അടുത്ത് താഴോട്ട് പഠിക്കുമ്പോൾ പറയാണ്, ആമേൻ, ഹല്ലേലൂയ, യോഹന്നാൻ അല്ലാതെ വണ്ണം യേശു പിന്നത്തേതിൽ സ്നാനം കൊടുത്തില്ല എന്ന് പറയുവാനിടയായി. യേശു തന്നെ ആമേൻ, ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ ശിഷ്യന്മാരെ വിളിച്ച് കർത്താവ് ചെയ്യുവാനുള്ള ചില ദൗത്യങ്ങളെ ഏൽപ്പിച്ച് ആമേൻ, ഹല്ലേലൂയ, ഓരോ ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ കർത്തവ്യം ഏൽപ്പിച്ചവരെ അതിനായി നിയോഗിക്കുവാനിടയായി തീർന്നു. Praise the Lord, hallelujah. യേശുവിനാൽ വിളിക്കപ്പെട്ടവർ, യേശുവിനാൽ തിരഞ്ഞെടുക്കപ്പെട്ടവർ, പ്രൈസ് the Lord, hallelujah, ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന കർത്തവ്യങ്ങളെ ചെയ്തേ മതിയാകുകയുള്ളൂ. Praise the Lord, hallelujah. അതിൽ നമുക്ക് അടങ്ങിയിരിക്കുവാൻ വ്യവസ്ഥയില്ല. ഇന്ന് പകൽ ഹല്ലേലൂയ വചനം ശ്രവിക്കുന്ന ദൈവത്തിന്റെ പൈതലേ, പ്രൈസ് the Lord, hallelujah, ഞാനൊക്കെ ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ ദൈവഭൃത്യന്മാരോട് അങ്ങോട്ട് ചോദിച്ച് സ്നാനമേറ്റ ഒരു ഹല്ലേലൂയ വ്യക്തിയാണ്. Praise the Lord, hallelujah. ഈ നാളുകളിൽ ഉണർന്നു കൊള്ളുക. ആമേൻ. വെളിപ്പാട് പുസ്തകം ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ മൂന്നിൽ പറയുന്നു, ചാവാറായ ശേഷിപ്പുകളെ ശൈത്തീകരിക്കുക. ഹല്ലേലൂയ, ആമേൻ, പ്രൈസ് the Lord, hallelujah. ശത്രുവിന് അഡിക്റ്റായി കൊണ്ടിരിക്കുന്ന പ്രിയ ദൈവത്തിന്റെ പൈതലെ ഉണർന്നു കൊള്ളുക. ഹല്ലേലൂയ, ആമേൻ. ശത്രുവായ സാത്താൻ ഈ നാളുകളിൽ ചില ബെഡിന്റെ അടിയിൽ ആമേൻ, ഹല്ലേലൂയ മറപിടിച്ച് ഉറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ആയതുകൊണ്ട് ഉണരുക, ഉണരുക, ബലം ധരിക്കുക. ഹല്ലേലൂയ, പ്രൈസ് the Lord. ശത്രുവിന് ഇടം കൊടുക്കാതെ വണ്ണം ദൈവാത്മാവിൽ ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ ആരാധിക്കുകയും ദൈവാത്മാവിനെ സ്വാഗതം ചെയ്യുകയും ദൈവത്തിന്റെ പ്രമാണങ്ങളെ അനുഷ്ഠിക്കുകയും ചെയ്തു കൊള്ളുക. ഹല്ലേലൂയ. ആത്മീക അന്തരീക്ഷത്തിലേക്ക് കടത്തി വിടാതെ വണ്ണം പ്രൈസ് the Lord, hallelujah. ചിലതിനെയൊക്കെ ഉറക്കി കളയുവാൻ, നിദ്രയിലെ ആമേൻ ഹല്ലേലൂയ നിദ്ര പിടിപ്പിക്കുവാൻ വേണ്ടി ശത്രുവായവൻ ഈ നാളുകളിൽ ആമേൻ ഹല്ലേലൂയ ഇടങ്ങളിൽ പതിയിരിപ്പുണ്ട്. മറന്നു പോകരുതേ, മറന്നു പോകരുതേ എന്ന് ഇന്ന് പകൽക്കാലം ആത്മാവ് ഇടപെടുക. Praise the Lord, hallelujah. യേശുവിനോട് ചേർന്ന് കൊള്ളുക. ആമേൻ, ഹല്ലേലൂയ. വെള്ളത്താലും ആത്മാവിനാലും ജനിച്ചില്ല എങ്കിൽ ആമേൻ സ്വർഗരാജ്യം കാണുവാൻ കഴിയുകയില്ല. Praise the Lord, hallelujah.
ഹല്ലേലൂയ, ഹല്ലേലൂയ. വെള്ളത്താലും ആത്മാ, ഹല്ലേലൂയ, ആത്മാവ് പ്രാവശ്യങ്ങൾ മാത്രമേ ന്യായത്തെ നീതിയും കുറിച്ച് ബോധം വരികയുള്ളൂ. ആമേൻ, ഹല്ലേലൂയ. നേർവഴി ഏതെന്ന് തീയതേതെന്ന് ആമേൻ വെളിപ്പെടണമെങ്കിൽ ദൈവാത്മാവിനെ നാം പ്രാപിച്ചിരിക്കണം. Praise the Lord, hallelujah. അതുകൊണ്ടാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്, വെള്ളത്താലും ആത്മാവിനാലും ജനിച്ചെങ്കിൽ മാത്രമേ പ്രൈസ് the Lord, hallelujah ദൈവ ഇഷ്ടം ചെയ്യുവാൻ കഴിയത്തുള്ളൂ, ദൈവത്തിന്റെ പൈതലായി മാറുകയുള്ളൂ. Praise the Lord, hallelujah. ആമേൻ, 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 ആമേൻ. നാം വെള്ള ധരിച്ചത് കൊണ്ട് ആമേൻ ഉയരങ്ങളിൽ എത്തണമെന്നില്ല. ദൈവത്തിന്റെ വചനം പറയുകയാണ്, ആമേൻ, ഹല്ലേലൂയ, വെള്ള ധരിച്ച ആമേൻ ഹല്ലേലൂയ അവരെ കുറിച്ച് ദൈവത്തിന്റെ വചനം പറയുന്നു, ഇവർ ശവക്കല്ലറകളായി മാറിക്കൊണ്ടിരിക്കുന്നു. ആമേൻ, ഹല്ലേലൂയ. പുറം വെടിപ്പ് അകമല്ലേ കത്തിയുമായിരിക്കുന്ന അനുഭവമാണ് ഹല്ലേലൂയ പലരെയും കുറിച്ച് പഠിക്കുവാൻ കഴിയുന്നത്. അതുകൊണ്ട് ദൈവത്തിന്റെ ആത്മാവില് ആമേൻ നാം ശരണം പ്രാപിച്ച് ആ ദൈവം കാണിച്ചു തന്ന മാതൃകയും കൽപ്പനയും ഈ നാളുകളിൽ ഹല്ലേലൂയ പ്രമാണിച്ചുകൊണ്ട് ദൈവ വഴികൾ നടപ്പാൻ നാം ദാഹമുള്ളവരായി തീരണം. Praise the Lord, hallelujah. ഇവിടെ ശുദ്ധീകരണത്തെ കുറിച്ചൊരു വാദമുണ്ടാകുകയാണ്. Praise the Lord, hallelujah. ശുദ്ധീകരിക്കപ്പെട്ടവരുടെ നടപ്പുകൾ ആമേൻ ഹല്ലേലൂയ നേരായ വഴികളായിരിക്കണം, നേരായ പാതകളിലായിരിക്കണം. Praise the Lord, hallelujah. ശത്രു ബാധിക്കുവാൻ ഇടം കൊടുക്കരുത്, ശത്രു അവകാശം പറയുവാൻ ഇടം കൊടുക്കരുത്. ആമേൻ. ചിലരെയൊക്കെ ആമേൻ ഹല്ലേലൂയ ശത്രു ഉറക്കി തുടങ്ങിയിട്ടുണ്ട് എന്ന് ആത്മാവ് ഇടപെടുവാനിടയായി. Praise the Lord, hallelujah. ചില കറുത്ത ശക്തികൾ ആമേൻ ഹല്ലേലൂയ ഓരോ ബെഡ്റൂമിന്റെ അകതളത്തിലും ആമേൻ ഹല്ലേലൂയ ആമേൻ ബെഡിന്റെ അടിവാരങ്ങളിൽ ഉറങ്ങുന്നതായി പരിശുദ്ധാത്മാവ് ഇടപെടുവാനിടയായി. Praise the Lord, hallelujah. അങ്ങനെയുള്ള അനുഭവങ്ങൾ ആരുടെ ജീവിതത്തിൽ ഉണ്ടാകരുതേ ദൈവപൈതലേ. Praise the Lord. ഉറമനഹ റഹല ശരബ വശരബ രബ ശരബ ഉടമാനഹ ശരബ ശുഡബല റിഗമന വരീബ ശരബ വശരബ രബ ശരബ. Hallelujah, hallelujah. വചനം പഠിപ്പിക്കുക. ഹല്ലേലൂയ. യോർദാനക്കരെ നിന്നോടുകൂടെ ഇരുന്നവൻ, നീ സാക്ഷീകരിച്ചിട്ടുള്ളവൻ തന്നെ ഇതാ സ്നാനം കഴിപ്പിക്കുന്നു, എല്ലാവരും അവന്റെ അടുക്കൽ ചെല്ലുന്നു എന്ന് പറഞ്ഞു. അതിന് യോഹന്നാൻ, സ്വർഗത്തിൽ നിന്ന് കൊടുത്തിട്ടല്ലാതെ മനുഷ്യനൊന്നും ലഭിക്കുവാൻ കഴിയുകയില്ല. ഞാൻ ക്രിസ്തുവല്ല, അവന് മുൻപായി അയക്കപ്പെട്ടവനത്രേ എന്ന് ഞാൻ പറഞ്ഞതിന് നിങ്ങൾ തന്നെ എനിക്ക് സാക്ഷികൾ ആകുന്നു എന്ന് പറയുവാനിടയായി. Praise the Lord, hallelujah. യോഹന്നാൻ പറയാണ്, ഞാൻ ക്രിസ്തുവല്ല, അവന് മുൻപായി അയക്കപ്പെട്ടവനത്രേ. ഹല്ലേലൂയ. ഇതിന് നിങ്ങൾ തന്നെ സാക്ഷികളായിരിക്കുന്നുവെന്ന് യോഹന്നാൻ പറയുവാനിടയായി തീർന്നു. Praise the Lord, ഹല്ലേലൂയ. നാം ആമേൻ ഹല്ലേലൂയ തമ്മിൽ തമ്മിൽ ആമേൻ മറ്റുള്ളവരെ തന്നെക്കാൾ ശ്രേഷ്ഠനെന്ന് എണ്ണുവാൻ തക്കവണ്ണം ഒരു ഹല്ലേലൂയ തുറന്ന ഹൃദയം നമുക്ക് ആവശ്യമാണ്. ഹല്ലേലൂയ. നാം മറ്റുള്ളവരെ തരം താഴ്ത്തുന്നവരായിട്ടല്ല. Praise the Lord. Hallelujah. തന്നെക്കാൾ ഹല്ലേലൂയ ശ്രേഷ്ഠനെന്ന് കാണുമാറ് ഒരു ഹൃദയ വിശാലതയ്ക്ക് വേണ്ടി ഈ നാളുകൾ പ്രാർത്ഥിക്കുക ദൈവ പൈതലേ. അത് ദൈവം തരുവാൻ ശക്തനാണ്. ഹല്ലേലൂയ. ദൈവം ആരെയും ഹല്ലേലൂയ ആമേൻ ഉപേക്ഷിക്കുന്നില്ല, തള്ളിക്കളയുന്നില്ല. ദൈവത്തിന് ഹല്ലേലൂയ നമ്മിൽ ഓരോരുത്തരുടെ മേലും അവന് പ്രസാദമുണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുന്നു. Praise the Lord. Hallelujah. മണവാട്ടി ഉള്ളവൻ മണവാളനാകുന്നു. മണ മണവാളന്റെ സ്നേഹിതനോ നിന്ന് മണവാളന്റെ സ്വരം കേട്ട് അത്യന്തം സന്തോഷിക്കുന്നു. Praise the Lord. ഈ സന്തോഷം പൂർത്തിയായിരിക്കുന്നു. ആമേൻ. അവൻ വളരേണം, ഞാനോ കുറയണമെന്ന് പറയുവാനിടയായി. ഹല്ലേലൂയ. യോഹന്നാൻ പറയുക, ആമേൻ, പ്രൈസ് the Lord, hallelujah, ആമേൻ, അവൻ വളരേണം, ഞാനോ കുറയണം. Praise the Lord. Hallelujah. യേശുവിനെ കുറിച്ച് ആമേൻ ഹല്ലേലൂയ യോഹന്നാന്റെ ശിഷ്യന്മാർ സാക്ഷ്യം പറഞ്ഞപ്പോൾ പക കൂറുകയല്ല, യോഹന്നാൻ പറയാണ് അവൻ വളരേണം, ഞാനോ കുറയേണം. Praise the Lord. Hallelujah. ഈ ഒരു മനസ്സൊരുക്കം നമുക്കുണ്ട് ദൈവത്തിന്റെ പൈതലേ. ഹല്ലേലൂയ. യേശു വളരേണം. Praise the Lord. വചനം പറയുന്നു ആമേൻ ഞാനോ കുറയേണം. Praise the Lord. Hallelujah. യേശു വളരേണം. യേശു നമ്മിൽ വളരട്ടെ, യേശു നമ്മിൽ ജീവിക്കട്ടെ, യേശു നമ്മിൽ പ്രവർത്തിക്കട്ടെ. യേശുവിന്റെ പ്രമാണം നമ്മുടെ അറകളിലേക്ക് ഇന്ന് പകൽക്കാലം യേശുവിന്റെ പ്രമാണം നമ്മുടെ ഉള്ളിൽ പതിയട്ടെ. യേശുവിന്റെ കൽപ്പനകൾ നമ്മുടെ ഉള്ളറകളിൽ അടിസ്ഥാനമിടട്ടെ എന്ന പകൽക്കാലം ഹല്ലേലൂയ. അതിനെതിരെ നിൽക്കുന്ന എല്ലാ താർവാഴ്ചകളെയും യേശുവിന് അധികാരമുള്ള നാമത്തിൽ പാഴ്സിക്കുന്നു. വീട്ടുമാറി പോകട്ടപ്പാ. യേശുവേ നന്ദി, യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആമേൻ, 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 ആമേൻ. ഞാൻ ഈ പറഞ്ഞ ഒരു വിഷയം ആമേൻ വെറുതെ എടുക്കരുതേ. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, ഹല്ലേലൂയ, ഞാൻ ചെന്ന് കിടന്നതേ ഉള്ളൂ. ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. ഞാൻ കാണുന്നത് ആമേൻ, പ്രൈസ് ലോർഡ്, ഹല്ലേലൂയ, ആമേൻ, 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 ആമേൻ. ചില കിടക്കയുടെ അടിവാരങ്ങളിൽ ആമേൻ, ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ, ചില ഇഴജന്തുക്കൾ, പ്രൈസ് ലോർഡ്, ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ, പതിയിരിക്കുന്ന മണ്ഡലം, ആമേൻ, ഹല്ലേലൂയ.
അത് ചില വ്യക്തികളെ നോക്കുന്ന അനുഭവം. Praise the Lord. Hallelujah. ആമേൻ. മൂന്നാം ഘട്ടവും അത് കണ്ടപ്പോൾ ആമേൻ ഞാൻ ആഴമായി അതിനെ ശാസിക്കുവാനിടയായി. പിന്നെ അതിനെ കണ്ടില്ല. ഹല്ലേലൂയ. നമ്മെ ഇരുട്ടിലേക്ക് ആഴ്ത്തുന്ന, ഇരുട്ടിലേക്ക് വലിച്ചിഴയ്ക്കുന്ന, ദൈവസ്നേഹത്തിൽ നിന്ന് അടർത്തിക്കളയുന്ന ആമേൻ പ്രതിസന്ധികൾ ഹല്ലേലൂയ ഊടാടുന്നുണ്ട് എന്ന് മറന്നു പോകരുതേ. Praise the Lord. ഉടമാനവ റീബക്ഷാരബ എന്ന പകൽക്കാലം ഹല്ലേലൂയ അതേ ശേഷിക്കുന്ന ഭാഗങ്ങളെ ഞങ്ങൾ തിരുദാസന്റെ കരങ്ങൾ ഏൽപ്പിച്ചുകൊണ്ടിരിക്കുവാൻ ആഗ്രഹിക്കുന്നു.